ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LS nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ കൈപ്പക്കായ ഉപയോഗിച്ചിട്ട് ഒരു കൈപ്പക്കായ തോരൻ തയ്യാറാക്കാം. ഒട്ടും കയ്പില്ലാത്ത ഒരു കൈപ്പക്കായ തോരനാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. ഈ തോരൻ തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കൈപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു കൈപ്പയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ അരക്കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്, ഉപ്പെടുത്തിട്ടുണ്ട്, നമ്മുടെ കറിക്ക് ആവശ്യമായ കറിവേപ്പില എടുത്തിട്ടുണ്ട്, കൂടാതെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക്, ഉണക്കമുളക്, കുറച്ച് വെളിച്ചെണ്ണ ഇതെല്ലാതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈപ്പയ്ക്ക തോരൻ തയ്യാറാക്കാം. ആദ്യം തന്നെ ഞാൻ ഈ കൈപ്പക്കായും തക്കാളി, സവാള ഇതൊക്കെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരട്ടെ. ഞാൻ ഈ കൈപ്പക്കായും സവാളയും തക്കാളിയും ഇതേപോലെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് നാളികേരം ചിരകിയതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഈ തോരനാവശ്യമായിട്ടുള്ളൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സാധാരണ മുളക് പൊടിയാണ്. അതേപോലെ തോരനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാതും നമുക്ക് കൈ നന്നായി വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതെല്ലാതും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. കണ്ട, ഇതേപോലെ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം.
ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചെടുക്കുക. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. ഈ പാനൊന്ന് ചൂടായി വരട്ടെ. ഈ പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ഉണക്കമുളക് പൊട്ടിച്ചതും ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഉണക്ക മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൈപ്പയ്ക്ക കൂട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. കൈപ്പക്കായ നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഒന്നും കൂടി മൂടി വെച്ചെടുക്കാം. നമ്മുടെ കയ്പക്കായൊക്കെ വാടി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ പാകത്തിനുള്ള ഉപ്പുണ്ട്. കണ്ടോ, നമ്മുടെ കയ്പക്കായ തോരൻ ഇവിടെ റെഡിയായി. എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ കയ്പക്കായ തോരൻ തയ്യാറാക്കിയത്.
കുട്ടികളും മുതിർന്നവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ് ഈ കൈപ്പയ്ക്ക തോരൻ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ കയ്പില്ലാത്ത കൈപ്പയ്ക്ക തോരൻ തയ്യാറാക്കിയത്. ഇതേപോലെ കൈപ്പയ്ക്ക തോരൻ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. കൂടാതെ ഓൾ എന്നുള്ള ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.